Stop playing around and come get some. I know you wanna come get some.
ഞാൻ ഈ ഗോവ ഫെസ്റ്റിവലിനെ പറ്റി എൻ്റെ സുഹൃത്തുക്കൾ പലരും പോകുന്നതാണ്. എൻ്റെ മിക്ക സുഹൃത്തുക്കളും അതിൽ പോകുന്നുണ്ട്. ഇപ്പം തന്നെ പലരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏകദേശം ചിലരൊക്കെ അവിടെ എത്തിയവരുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവം എനിക്ക് നേരിട്ടില്ല. പിന്നെ വായിച്ചുള്ള റിപ്പോർട്ടാണ്. പിന്നെ തിരുവനന്തപുരം ഫെസ്റ്റിവലിനെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു തരം ഉത്സവമേള പോലെ അനുഭവപ്പെട്ടു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കേൾക്കുമ്പോഴും ന്യൂസ് റിപ്പോർട്ട് വരുമ്പോഴും ആ ഒരു തരം ഉത്സവമേള പോലെ ഉള്ളൊരു പ്രതീതി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് അത്രയും പ്രകടമായിട്ടുള്ള ഒരു ഉത്സവ പ്രതീതി അല്ലെങ്കിൽ എല്ലാവരും സന്തുഷ്ടരാണ്. പക്ഷേ ഇതുപോലെയുള്ള ഒരു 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 അന്തരീക്ഷം യഥാർത്ഥത്തിൽ വേറൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അപ്പോൾ കാരണം ഇത് അവർ സീരിയസ് ആയിട്ട് പടം കാണാൻ വരുന്നു, അത് നടക്കുന്നു, ആ ചർച്ചയിലെല്ലാം സജീവമായിട്ട് പങ്കെടുക്കുന്നു. ചർച്ചയിൽ പങ്കെടുക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഈ അവിടെ വെച്ച് ചർച്ച നടന്നിട്ട് സംവിധായകരുമായിട്ടുള്ള ആ സമയം തികയില്ല. കാരണം അടുത്ത പടം തുടങ്ങാറാവും. അപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് പുറത്ത് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് സംവിധായകരും ചർച്ചക്കാരും എല്ലാം കൂടി ഇങ്ങ് പുറത്ത് വന്ന് അവിടെ ആ തിയേറ്ററിനകത്ത് മറ്റൊരു ഭാഗത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് പുറത്ത് വെച്ച് ചർച്ച നടക്കുന്നു. അങ്ങനെ ഒക്കെ ഉണ്ട്. അതെല്ലാം ആ രീതിക്ക് ഒരു സിനിമ സീരിയസ് ആയിട്ട് കാണുന്നവർക്ക് വളരെ നല്ല, കാരണം എനിക്ക് അറിയാം തിരുവനന്തപുരം ഫെസ്റ്റിവലിൽ ഈ ഉത്സവ പ്രതീതി കാരണം വരാത്ത ആളുകളെ എനിക്കറിയാം. അപ്പോൾ ആ ഒരു കാരണം ഒരു ചെറുപ്പക്കാരുടെ കൂട്ടം നല്ല കാര്യമാണ്. പക്ഷേ ചെറുപ്പക്കാരുടെ ആ ഒരു സംഗതി പിന്നീട് ഈ ഒരു ഉത്സവ പ്രതീതി അതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സീരിയസ് സിനിമ കാണുന്നതിന് അത് അങ്ങനെ തടസ്സപ്പെടുത്തുന്നു എന്ന് ചിന്തിക്കുന്ന ആളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ലണ്ടനെ സംബന്ധിച്ച് അങ്ങനെയില്ല. സീരിയസ് ആയിട്ട് ഉള്ള ഒരു സിനിമ ആസ്വാദകന് സംതൃപ്തിപ്പെടുത്തുന്ന രീതിക്കുള്ള പരിപാടികൾ തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇവിടെ അങ്ങനെ അല്ലെന്ന് ഞാൻ പറയുകയല്ല, പക്ഷേ അവിടെ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു രീതിക്ക് തന്നെയാണ്. സ്വീഡിഷ് സംവിധായകനായ റൂബൻ ഒസ്ലാൻഡിൻ്റെ രണ്ട് പ്രാവശ്യം can film festival award വാങ്ങിയിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ പറയുന്നത് ഇങ്ങനെ ഈ ഫിലിം സ്റ്റഡി നടത്തുമ്പോൾ കുറേ പടങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ പടങ്ങൾ കാണുമ്പോഴത്തേക്ക് മനുഷ്യന് എങ്ങനെ ഈ ഇത് പലതും ഇങ്ങനെ ബോറടിപ്പിക്കുന്നു ഉള്ള അനുഭവം ഉണ്ടായതിനെ പറ്റി പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് എനിക്ക് അങ്ങനെയുള്ള പടങ്ങളല്ല എടുക്കേണ്ടത്. അപ്പോൾ ഇതാണെങ്കിലും ആ ഈ ഈ പടത്തെക്കുറിച്ച് തന്നെ പറയണം, റൂബൻ ഒസ്ലാൻഡിൻ്റെ the triangle of sadness. Triangle of sadness എന്ന് പറയുമ്പോൾ ക്രിട്ടിക്കലായിട്ട് പറയുമ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് വരുന്ന ഈ ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് മാറ്റി ഒരു മോഡലിനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്, മോഡലുകളെ കൊണ്ട് അത് കാണാതെ നിൽക്കണമെന്നും മറ്റുമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു അവരവിടെയാണ് തുടങ്ങുന്നത്. കാരണം മോഡലുകളുടെ പട ഒരു ഒരു സെക്ഷൻ ആദ്യം മോഡലിങ്ങിന് പോകുന്നവരുടെ, അത് കഴിഞ്ഞൊരു വലിയ ഒരു വലിയ എത്രയോ ആയിരം വളരെ ശരിക്കും പൈസ ഇറക്കിയിട്ട് ഈ ഒനാസിസിൻ്റെ മറ്റേ ഒരു വലിയ ഷിപ്പ് വാങ്ങിയിട്ടാണ് ഈ ഷൂട്ടിംഗ് നടത്തിയത് തന്നെ. അപ്പോൾ അത് ഷിപ്പിൽ ഒരു യാത്ര, അത് കഴിഞ്ഞ് ഷിപ്പ് പൊട്ടിത്തെറിക്കുന്ന ഒരു അനുഭവമുണ്ട്, അത് കഴിഞ്ഞ് ആഫ്രിക്കയിലെ ഒരു അന്തരീക്ഷം, അങ്ങനെ മൂന്ന് സെക്ഷനാണ്. അപ്പോൾ എല്ലാം വളരെ വിഷ്വലായിട്ട് വളരെ സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഇതിൽ ഉള്ളതാണ്. അപ്പോൾ അയാൾ പറയുന്നത് വെച്ചാൽ കാരണം അപ്പോൾ ഒരു ആളുകൾക്ക് ഒരു അട്രാക്ഷൻ കൂടി കൂടുതൽ ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ഭയങ്കര അതിഗംഭീരമായ പൊളിറ്റിക്കൽ സറ്റയറാണ് പടം. അപ്പോൾ എല്ലാം എത്രയെത്ര വിഷയങ്ങളിലൂടെ വളരെ സരസമായിട്ട് കടന്നു പോവുകയാണ് ഈ റൂബൻ ഓസ്ലാൻഡിൻ്റെ the triangle of sadness. അങ്ങനെ അപ്പോൾ അത് കാരണം ഒരു സ്ത്രീ പുരുഷ ബന്ധത്തിൽ തുടങ്ങി, പിന്നെ ഇൻ്റർനാഷണലായിട്ടുള്ള പൊളിറ്റിക്സ്. അപ്പോൾ അതിലൊരു ഇംഗ്ലീഷുകാരായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അപ്പോൾ അവർ ഒരു വൃദ്ധ ദമ്പതികളാണ്. അപ്പോൾ അവർ ശരിക്കും ഈ ആയുധ കച്ചവടക്കാരാണ്. അപ്പോൾ ഈ ആയുധ കച്ചവടക്കാർ അവർ പറയും, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ജോലി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, നമ്മൾ we are bringing democracy to the world എന്ന്. അപ്പോൾ അവർ ലോകത്തിൽ ഈ ജനാധിപത്യം കൊണ്ടുവരികയാണ് അവരുടെ ജോലി എന്നാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഡെമോക്രസി നിങ്ങൾ ലോകത്തിന് കൊണ്ടുവരുന്നതെന്ന് ആളുകൾ ചോദിക്കും. അവിടെ നിൽക്കുന്നവർ ചോദിക്കും, നിങ്ങളെങ്ങനെയാണ് ലോകത്തിൽ ഡെമോക്രസി കൊണ്ടുവരുന്നത്? അത് നമ്മൾ ഈ അല്ല ഷെല്ലുകളുണ്ടല്ലോ പൊട്ടിത്തെറിപ്പി, ആ ഷെല്ലുകൾ വിറ്റ് ആണ് നമ്മൾ ഡെമോക്രസി, അതാണ് എൻ്റെ പണി, ഈ ഷെല്ലുകളുണ്ടാക്കി വിൽക്ക് വിൽപ്പന നടത്തുന്ന ആയുധം വിൽപ്പന നടത്തുന്നത്, അതുവഴിയാണ് ഞാൻ ഡെമോക്രസി ലോകത്തിന് കൊണ്ടുവരുന്നത് പറയുന്നത്. അത് കാരണം ഈ ഇത്രയും ഗംഭീരമായിട്ട് ഇത്രയും എഫക്റ്റീവായിട്ട് ആ ഒരു സറ്റയറിലൂടെ ആ ഒരു ആശയം കൊണ്ടുവരുന്നത്, കാരണം ഈ ആയുധ കച്ചവടം എന്തൊരു ഡാമേജാണ് കൊണ്ടുവരുന്നത്. അപ്പം അതായിരുന്നു അയാളുടെ ഒരു പടം. ഞാൻ അത് പറഞ്ഞത് കാരണം അയാൾ അയാളെ റൂബൻ ഒസ്ലാനിനെ തന്നെ പറഞ്ഞത് അയാളുടെ ആ ഒരു എന്ന് വെച്ചാൽ ഈ സീരിയസ് സിനിമ എന്ന് പറയുമ്പോൾ അയാൾ ഉദ്ദേശിക്കുന്നത് കാര്യങ്ങളെല്ലാം നമുക്ക് പറയാം, പക്ഷെ അത് കംപ്ലീറ്റ് അങ്ങനെ ഒരു ബോറിങ് രീതിക്ക് തന്നെ ആവണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. അല്ലെങ്കിൽ മനുഷ്യനെ രസിപ്പിക്കുന്ന ആ ഒരു ഘടകം ഒഴിവാക്കാൻ പാടില്ല എന്നുള്ള ഒരു പോയിൻ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ റൂബൻ ഒസ്ലാൻഡിൻ്റെ പേര് പറയാനുള്ള കാരണം. പിന്നെ വളരെ രസകരമായ സംഭവങ്ങളൊക്കെ ലണ്ടൻ ഫിലിം ഫെസ്റ്റിവലിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ചില ഫെസ്റ്റിവൽ ചില പ്രത്യേക സന്ദർഭത്തിലുള്ള ഒരു ഒരു പ്രത്യേക സന്ദർഭം സന്ദർഭം എന്ന് പറയുന്നത് ഗൊദാദാണ്. അപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയതാണ്, ഫ്രഞ്ച് ലോകപ്രസിദ്ധനായ ഫ്രഞ്ച് ഡയറക്ടർ. അപ്പോൾ അയാൾ സ്റ്റേജിൽ ഇൻ്റർവ്യൂ നടക്കുകയാണ്. സ്റ്റേജിൽ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഗൊദാദ് ഈ പ്രൊഡ്യൂസർ പറഞ്ഞ കാര്യത്തിന് പ്രതികരിക്കുന്ന സീറ്റിൽ നിന്ന് എണീറ്റ് ഈ പ്രൊഡ്യൂസർ സ്റ്റേജിൽ വെച്ച് ചവിട്ടിൽ അടിക്കുകയാണ്. അത് ഫെസ്റ്റിവലിലെ ഇൻ്റർവ്യൂവിൻ്റെ മധ്യത്തിൽ വെച്ച് നടന്ന കാര്യമാണ്. അങ്ങനെ അതിപ്പം ഗൊദാദ് മരിച്ച സമയത്ത് എല്ലാവരും അത് അത് ഓർമ്മിച്ചു. ഇൻ്റർവ്യൂ നടക്കുകയാണ്, ഇൻ്റർവ്യൂ ഗൊദാദിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നു. ഇൻ്റർവ്യൂ നടക്കുമ്പോൾ പ്രൊഡ്യൂസറും ഉണ്ട് സ്റ്റേജിൽ. അപ്പോൾ പ്രൊഡ്യൂസർ സ്റ്റേജിൽ സംസാ ഇവർ തമ്മിലുള്ള സംഭാഷണം, ഇതിനിടയിൽ ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പുറത്തു വരികയാണ്. അങ്ങനെ ഒരു സ്റ്റേജ് ആയപ്പോഴത്തേക്ക് ഗൊദാദ് എഴുന്നേറ്റിട്ട് ഈ പ്രൊഡ്യൂസർ ചെകിട്ടിനടിക്കുകയാണ്. അങ്ങനെ സ്റ്റേജിൽ വെച്ച്, അത് തന്നെ വളരെ അപൂർവമായിട്ട് ഉള്ള അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. പക്ഷേ അതൊരു ഒരു ഒറ്റയ്ക്ക് നടന്ന ഒരു ഒറ്റ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. പിന്നെ ലോകപ്രസിദ്ധരായ എല്ലാ സംവിധായകരും അവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അവരതിന് അവർ അവർക്കതിനുള്ള എല്ലാ ഫെസിലിറ്റിയും കൊടുക്കും. പിന്നെ പത്രക്കാർ കാണാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ കാരണം ഈ ഒരു ഫെസ്റ്റിവലിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എക്സ്പോഷർ മാത്രമല്ല, ആ മാർക്കറ്റും കൂടിയുണ്ട്. അതായത് ഇപ്പോൾ ലണ്ടനിലാണെങ്കിൽ channel four television, B B C പിന്നീട് കുറച്ചുകൂടി സജീവമായിട്ട് വന്നു. അപ്പോൾ ബി ബി സിയും ഉള്ള ഇത് ടി വിയിലൊക്കെ അവരിതിൻ്റെ പർച്ചേസൊക്കെ നടക്കുന്നത് പലപ്പോഴും ഈ ഫെസ്റ്റിവൽ, തീർച്ചയായിട്ടും ഫെസ്റ്റിവലുകളിൽ നിന്നാണ് ആ പടം ഞങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അവർക്ക് ഈ മാർക്കറ്റ് കിട്ടുന്നത് അവിടെയാണ്. ഇപ്പോൾ ഈ All We Imagine as Light എന്നുള്ള ഈ കനി കുസൃതി അഭിനയിക്കുന്ന പായൽ കപാഡിയയുടെ ചിത്രം അത് ബ്രിട്ടനിൽ റിലീസാവുകയാണ് ഈ അടു നവംബർ ഇരുപത്തി ഒമ്പതാം തീയതി. ഇരുപത്തൊമ്പതും മുപ്പതും ആ രണ്ട് ദിവസങ്ങളിലായിട്ട് എട്ട് ഷോ അങ്ങോട്ടുണ്ട് മൊത്തം അവിടെ. അത് കഴിഞ്ഞ് ഡിസംബറിലുണ്ട്. അത് പക്ഷേ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും പിന്നീട് വേറെ ഏതോ ഒരു ടി വിയോ മറ്റോ ആണ്, രണ്ടും കൂടി ചേർന്നാണ് ആ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം ഇന്ത്യൻ ഇന്ത്യയിലെ സീരിയസ് ഫിലിംസിന് കുറേ നാളായി ഇങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കിട്ടിയിട്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അടൂരിൻ്റെ പടം, ഷാജിയുടെ പിറവി, പിന്നെ അരവിന്ദൻ്റെ പടങ്ങൾ ഒക്കെ അവിടെ അങ്ങനെ കാണിച്ചിട്ടുള്ളതാണ്. ഈ മാർക്കറ്റ് കിട്ടിയിട്ടുണ്ട് ഈ ടെലിവിഷനിലൂടെ ചാനൽ ഫോറിലും പിന്നെ ചാനൽ ഫോർ ടി വി അവിടുത്തെ ഒരു പ്രമുഖ ടി വിയാണ്. അപ്പോൾ channel four T V, B B C ഒക്കെ. അപ്പോൾ അതൊരു മാർക്കറ്റാണ്. അതൊരു അത് കിട്ടുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഈ ഫെസ്റ്റിവലിൻ്റെ ഒരു ഭാഗവും പർപ്പസും ഒക്കെയാണ്.